ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉൽപ്പത്തി മൂന്ന് പതിനഞ്ച്, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും. ഇവിടെ നീയും സ്ത്രീയും ഒരു ശത്രുത, നിന്റെ സന്തതിയും അവളുടെ സന്തതിയും, അതായത് പിശാചായ നീയും സ്ത്രീയായ പരിശുദ്ധ അമ്മയും തമ്മിൽ ശത്രുത ഉളവാക്കും. ഇവിടെ ദൈവപിതാവ് തന്നെ രക്ഷാകര ചരിത്രത്തിൽ രണ്ട് പേരെയും ഉൾപ്പെടുത്തുന്നുണ്ട്. പരിശുദ്ധ അമ്മേനെയും ഇവിടെ ദൈവം തന്നെയാണ് കാണിച്ചു തരുന്നത്, അല്ല മനുഷ്യരാരും കൂട്ടിച്ചേർക്കുന്നതല്ല. ദൈവം തന്നെ തൻ്റെ അധരം കൊണ്ട് പറയുന്നു, നീയും സ്ത്രീയും തമ്മിൽ നിന്റെ സന്തതി അവളുടെ സന്തതിയും തമ്മിൽ ശത്രുത ഉളവാക്കും. യോഹന്നാൻ ശ്ലീഹായോട് കർത്താവായ ഈശോമിശിഹ പറയുന്നുണ്ട്, സ്ത്രീയെ ഇതാ നിന്റെ മകൻ. അമ്മയോട് പറയുന്നു, യോഹന്നാനോട് പറയുന്നു, ഇതാ നിന്റെ അമ്മ. എനിക്കും നിങ്ങൾക്കും ഈശോയാണ് അമ്മയെ തന്നത്. ആ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നതിൽ ഈശോയ്ക്കൊരു വിരോധം ഞാൻ കാണുന്നില്ല. കാരണം ഈ അമ്മയിലൂടെയാണ് ഇന്ന് ഈശോ സഭയെ ഒരുപാട് ആഴങ്ങളിൽ, ഒരുപാട് വിശുദ്ധരായ വൈദികരെ ഒരുപാട് ആഴ ദൈവത്തിൻ്റെ കൃപയുടെ ആഴങ്ങളിൽ എത്തിക്കുന്നത്. രക്ഷാകര ചരിത്രത്തിൽ അമ്മയ്ക്ക് പങ്കില്ലേ എന്ന് ചോദിച്ചാൽ പരിശുദ്ധ അമ്മ പങ്ക് ആമേൻ പറഞ്ഞത് കൊണ്ടാണല്ലോ ഈ രക്ഷാകര ചരിത്രത്തിൽ അമ്മയ്ക്ക് അമ്മയ്ക്ക് പങ്ക് വരുന്നത്. അപ്പം അതൊരു പങ്കല്ലേ? ആ അമ്മ ആമേൻ പറഞ്ഞത് കൊണ്ടല്ലേ ആ ഒരു രക്ഷാകര ചരിത്രം പൂർത്തിയാകുന്നത്. അതുകൊണ്ട് ഈ അമ്മയെ തരം താഴ്ത്തി പറയും, സഭ നമ്മളോട് പാടില്ല, സഭ നമ്മളെ പരിശുദ്ധ അമ്മയെ മധ്യസ്ഥയെന്ന് വിളിക്കരുത്, സഹരക്ഷകയെന്ന് പറയില്ലെന്ന് പറയുമ്പോൾ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും സെന്റ് ബെനഡിക്റ്റും പഴയകാല വിശുദ്ധരും മാർപ്പാപ്പമാരും പരിശുദ്ധ അമ്മയെ ഒരു പഠനങ്ങൾ പല പഠനങ്ങളിലൂടെയും സഹരക്ഷക എന്ന് പറഞ്ഞിട്ടുണ്ട്. അന്നത്തെ കാലത്തില്ലാത്തൊരു പ്രത്യേകത ഇന്നത്തെ കാലത്തുണ്ട്. എന്തെന്നറിയാവോ? പല ധ്യാന കേന്ദ്രങ്ങളിൽ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, യേശുവിൻ്റെ നാമത്തിൽ മറ്റൊരു ക്രിസ്തു എന്ന് രൂപം കൊണ്ട് വരുന്നുണ്ടെന്നേ. കാരണം നിരന്തരം ബലി നിർത്തലാക്കപ്പെടണം, അതാണ് ആ പിശാചിൻ്റെ ഉദ്ദേശം. നിരന്തര ബലി നിർത്തലാക്കപ്പെടണം. അതിനുവേണ്ടി അവൻ മാക്സിമം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ ഷെക്കേന ചാനലും നമ്മുടെ ഗുഡ്നസ് ചാനലും ചാർലി കിർക്കിനെയും ജമീമയിനെയും വാനോളം പുകഴ്ത്തുമ്പോഴേ നമ്മൾ ഓരോരുത്തരും കർത്താവിൻ്റെ സഭയെയും കർത്താവിൻ്റെ കൂതാശകളെയും തള്ളിപ്പറയുന്നു എന്ന് വേണം നമ്മൾ ചിന്തിക്കാൻ. ഈ ചാർലി കിർക്ക് യേശുനാമ മഹത്വത്തിനായി മരിച്ചു. ജമീമ യേശുനാമം എടുത്തു പറഞ്ഞു, മഹത്വം പറഞ്ഞു. സഹോദര സഹോദരി, ഏത് യേശുനാമമാണ്? കൂതാശകളില്ലാതെ കുമ്പസാരം എന്നുള്ള കൂതാശ തള്ളിപ്പറഞ്ഞ് നിനക്ക് കർത്താവ് ഇതെൻ്റെ ശരീരമാകുന്നു, ഇതെൻ്റെ രക്തമാകുന്നു. പൗലോസ് ശ്ലീഹായോട് പോലും പറഞ്ഞു, ഞാൻ നിന്നെ വരമേൽപ്പിക്കുന്ന കാര്യം ഇത് മാത്രം, എൻ്റെ ശരീരവും രക്തവും പാനം ചെയ്യുക, ഭക്ഷിക്കുക, പാനം ചെയ്യുക. കർത്താവ് ഈശോമിശിഹ പൗലോസ് ശ്ലീഹ ശിഷ്യനായിരിക്കെ ശിഷ്യനാ ശിഷ്യനല്ലായിരുന്നിട്ട് പോലും പൗലോസ് ശ്ലീഹയ്ക്ക് ആ ഒരു വാണിംഗ് കൊടുക്കുന്നുണ്ട്. ഇന്ന് അതിൽ നിന്നും പിന്തിരിഞ്ഞ് മറ്റൊരു ക്രിസ്തു, ഈ കൂതാശകളൊന്നും വേണ്ടെന്ന് അത്ഭുതങ്ങൾ അടയാളങ്ങൾ അതിശക്തം, സഭയിൽ പോലും നടക്കാത്ത അത്ഭുതങ്ങൾ അടയാളങ്ങളും ചെയ്തുകൊണ്ടൊരു പുതിയ ക്രിസ്തു നിൽക്കുമ്പോൾ ആ ക്രിസ്തുവിൻ്റെ നാമത്തിൽ അവർ ഓരോ കാര്യങ്ങൾ ഏറ്റു പറയുമ്പോൾ സഭ അതിനെ അങ്ങ് പ്രകോ എടുത്തങ്ങ് തലയിൽ കൊണ്ട് വെക്കുകയാണ്.
നമ്മുടെ മീഡിയ ചാനലുകൾ, കത്തോലിക്ക മീഡിയ ചാനലുകൾ, അതിൻ്റെയൊക്കെ ആവശ്യം എന്തോന്നായിരിക്കുന്നത് നമുക്ക്? കൂതാശയില്ലാത്ത ക്രിസ്തുവിനെ ആരാധിക്കണോ ഞങ്ങൾ? ഹല്ലേലൂയ പറഞ്ഞ് കൂതാശയില്ലാത്ത ക്രിസ്തുവിനെ, ഈശോ സ്ഥാപിച്ച സഭേനെ ഞങ്ങൾ ഞങ്ങൾക്ക് കുമ്പസാരം എന്ന കൂതാശയുടെ വില എന്തെന്ന് മനസ്സിലാക്കി ഞങ്ങൾക്കൊരിക്കലും കുമ്പസാരം ഇല്ലാതെ ഒരു വിശ്വാസ വിശ്വാസത്തിലുള്ള ഒരു ക്രിസ്തുവിനെ അംഗീകരിക്കാൻ പറ്റില്ല. കൂതാശയും കുർബാനയുടെയും അർത്ഥവും അതിലൂടെ ഞങ്ങൾക്ക് കിട്ടുന്ന ജീവനും എന്തെന്ന് തിരിച്ചറിയുന്ന ഞങ്ങൾക്ക് കൂതാശ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്ത് നടക്കുന്ന പരിശുദ്ധ അമ്മയെ തള്ളിപ്പറയുന്ന ഒരു യേശു, ഒരു ക്രിസ്തുവിനെ ഞങ്ങൾക്ക് വേണമെന്നില്ല, വേണ്ട, അതിൻ്റെ ആവശ്യം ഞങ്ങൾക്കില്ല. ആ ക്രിസ്തുവിൻ്റെ നാമം മഹത്വപ്പെടുത്തുന്നവരെ ഞങ്ങൾ മഹത്വപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് ധ്യാന കേന്ദ്രങ്ങളിലെല്ലാം പെന്തക്കോസ്തുകാരുടെ ഗാനങ്ങളൊക്കെ ഇട്ട് പരിശുദ്ധാത്മാവ് നിറയുന്നുണ്ടേ, നിറയിക്കുന്നുണ്ടേ. ആ പരിശുദ്ധാത്മാവ് നിറയണയുടെ ഫലമാണ് ഇന്ന് സഭയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ പരിശുദ്ധാത്മാവിനെ വിളിച്ചു കയറ്റുന്നതുകൊണ്ടാണ് ഇന്ന് സഭയിൽ ഒരുപാട് പരിശുദ്ധ അമ്മേനെ പോലും നിരാകരിക്കുന്ന രീതിയിൽ അത് നമ്മൾ ഇപ്പൊ എന്താ പരിശുദ്ധ അമ്മ എന്താ പറയുന്നത്? സകല തലമുറകൾ എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ഒരിക്കലും പരിശുദ്ധ അമ്മേനെ ഞാൻ ഈശോയേക്കാൾ എടുത്ത് പറയുന്നതല്ല. എനിക്കറിയാം എൻ്റെ ഈശോയെ കഴിഞ്ഞുള്ള ആരും, പക്ഷെ എൻ്റെ ഈശോയോട് ഞാൻ ഇരിക്കുന്നു എന്നുണ്ടെങ്കിൽ അതെൻ്റെ പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ ഉള്ളതുകൊണ്ടാണ്. എൻ്റെ ഈശോ എന്നോട് എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ പരിശുദ്ധ അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതുകൊണ്ടും അതെൻ്റെ പരിശുദ്ധ അമ്മ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചതുകൊണ്ടോ. ഇതിപ്പോൾ ആരൊക്കെ എന്ത് പറഞ്ഞാലും നാളെ ദൈവം ഇല്ലെന്ന് പറഞ്ഞാൽ പോലും എനിക്ക് കിട്ടിയിരിക്കുന്ന ഒരു വിശ്വാസമുണ്ട്, അത് ഞാൻ ഒരിക്കലും തള്ളിപ്പറയില്ല. എതിർ ക്രിസ്തുവിനെ സൂക്ഷിച്ചു കൊള്ളുക, ക്രിസ്തുവിൻ്റെ സ്ഥാനത്ത് മറ്റൊരു ക്രിസ്തു വരുന്നതിനെ സൂക്ഷിച്ചു കൊള്ളുക. നമ്മൾ അതിനെതിരെയാണ് പോരാടേണ്ടത്. അല്ലാതെ എ ഐയുടെയും ഡിജിറ്റൽ I ഡിയുടെയൊക്കെ അതൊ അതൊന്നുമല്ല അന്തിക്രിസ്തു. ക്രിസ്തുവിൻ്റെ സ്ഥാനത്ത് മറ്റൊരു ക്രിസ്തു വന്നുകൊണ്ട് കൂദാശയെ, കർത്താവ് സ്ഥാപിച്ച സഭയെ കളങ്കപ്പെടുത്തുകയും കൂദാശയെ നശിപ്പിക്കുകയും കുർബാനയെ ഇല്ലാതാക്കുകയും ചെയ്തുകൊണ്ട് അവൻ ദാനിയേൽ പ്രവാചക പുസ്തകത്തിൽ പറഞ്ഞതുപോലെ നിരന്തര ബലി നിരന്തര ബലി നിർത്തലാക്കുന്ന സമയം വരും, യുഗാന്തം. അതും കൂടെ ഇനി സംഭവിക്കാനുള്ളത്. അതുകൊണ്ട് നമ്മൾ വയ്ക്കുന്ന ഓരോ കാലടികളും നമ്മൾ സൂക്ഷിക്കുക. പരിശുദ്ധ അമ്മ എത്രയോ പേർക്ക് എത്രയോ സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അമ്മ എവിടെയെങ്കിലും പറയുന്നുണ്ടോ എന്നെ ആരാധിക്കാൻ? അമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ പല പല സ്ഥലങ്ങളിൽ പല രൂപങ്ങളിൽ വന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും മാനസാന്തരം ഉണ്ടായോ? പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടതിനേക്കാൾ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്നതാണ് നമ്മൾ ഈ തള്ളി പറയുന്നത്. ഈശോ തന്നെ പല സ്ഥലത്തും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഈശോ തന്നെ യുഗാന്തത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെയൊന്നും ഈശോ ഒരിക്കലും പരിശുദ്ധ അമ്മ ഇതുവരെ നമ്മൾ പരിശുദ്ധ അമ്മയോട് ഭക്തി കാണിച്ചതിന് ഈശോ ഇന്നേ വരെ ഒരു ഭക്തി ഒരു വിശുദ്ധരിലൂടെയും ഇത് കുറയ്ക്കണമെന്ന് പറഞ്ഞതായി ഒരിടത്തും നമ്മൾ കേട്ടിട്ടില്ല. പരിശുദ്ധ നിങ്ങൾ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി കുറയ്ക്കണമെന്ന്. കാരണം ഈശോയ്ക്ക് വ്യക്തത കൊണ്ട് ഈ ഈ ഈ വിശ്വാസമുള്ളവരെല്ലാം യേശുവിലാണ് കൂടുതൽ ആഴപ്പെട്ട് ജീവിക്കുന്നതെന്ന്. പക്ഷേ ഈ പെന്തക്കോസ്ത് സ്പിരിറ്റ് ഉണ്ടേ, അന്തിക്രിസ്തു, അവന് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കാൻ പറ്റില്ല. കാരണം അവൻ അമ്മയുടെ മകനല്ലല്ലോ. അവൻ പരിശുദ്ധ അമ്മയുടെ മകനല്ലാത്തതുകൊണ്ട് അമ്മേനെ അവൻ മാക്സിമം അവോയ്ഡ് ചെയ്യും. അതാണല്ലോ ഈശോ പരിശുദ്ധ അമ്മ പുത്രനെ പ്രസവിച്ചെന്ന് കേട്ടപ്പോൾ വെളിപാടി പറയുന്നുണ്ടേ, പുത്രനെ അന്വേഷിച്ചല്ല പിശാച് പോയത്, പുത്രനെ പ്രസവിച്ച അമ്മയെ അന്വേഷിച്ച. വീണ്ടും പറയുന്നുണ്ട് വെളിപാട് പന്ത്രണ്ട് പതിനേഴ്, ദൈവകൽപ്പനകൾ കാക്കുന്നവരും യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവരുമായി അവളുടെ സന്താനങ്ങളിൽ ശേഷിച്ചിരുന്നവരോട് യുദ്ധം ചെയ്യാൻ അത് പുറപ്പെട്ടു. ആര്? പിശാച്. സൂക്ഷിച്ചുകൊള്ളുക. ഇന്ന് പെന്തക്കോസ്തുകാര് കയ്യൊട്ടി ആഘോഷിക്കുന്നുണ്ട് ഈ ഒരു കാര്യത്തെ. പെന്തക്കോസ്തുകാർക്ക് ഇപ്പൊ സഭയെടുത്ത തീരുമാനം ശരിയെന്ന് തോന്നുന്നു. അപ്പൊ ഇതുവരെ സഭയെടുത്ത തീരുമാനങ്ങൾ എന്താ ശരിയെന്ന് തോന്നാത്തത്? അതുകൊണ്ട് നിങ്ങൾ നമുക്ക് എക്സ്പ്ലനേഷൻ തരേണ്ട കാര്യമില്ല. അതുകൊണ്ട് സഭയിലായിരിക്കുന്നവർ ഒരു കാര്യം ചിന്തിച്ചുകൊള്ളുക. എതിർ ക്രിസ്തു, അന്തിക്രിസ്തു, ചാർലി കിർക്ക്, ജമീമ, ഇവരെയൊക്കെ അപ്രിഷ്യേറ്റ് ചെയ്യുമ്പോൾ സൂക്ഷിച്ചു കൊള്ളുക. മറ്റൊരു ക്രിസ്തുവിനെയാണ് നീ സ്വീകരിക്കുന്നത്, മറ്റൊരു ക്രിസ്തുവിൻ്റെ നാമത്തെയാണ് നീ മഹത്വപ്പെടുത്തുന്നത്. പത്രോസിൻ്റെ ഭവനം എൻ്റെ ഈശോയുടെ എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ടേ, സഭ തന്നെ അതിനെ നമുക്കത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്നുണ്ട്, അവർ അവസാനം അതിലെ ഒരു വാക്ക് പറയുന്നുണ്ട്, കർത്താ ദൈവം തന്നെ രണ്ട് സഭയും കൊണ്ടുപോകുന്നത് വളരെ നീചമായ ഒരു കാര്യമാണ്. കാരണം ഒരു സ്ഥലത്ത് കൂദാശകളും ഒരു സ്ഥലത്ത് കൂദാശ ഇല്ലാതെയും അവർ കർത്ത അവർ ആ കൂദാശ ഇല്ലാത്തൊരു സഭയെ കുറ്റം പറയുന്നു, കൂദാശകളെ കുറ്റം പറയുന്നു. അപ്പോൾ ഇതൊക്കെ തിരിച്ചറിയുക, ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ തിരിച്ചറിയുക. എനിക്കറിയാം ഇത് കേൾക്കുമ്പം പലർക്കും ദഹിക്കില്ല. കുഴപ്പമില്ലെന്നേ, ചെറിയ അജഗണമേ ഭയപ്പെടേണ്ടെന്നല്ലേ കർത്താവ് പറഞ്ഞത്. അന്തിമ നാളിൽ ഇതൊക്കെ സംഭവിക്കേണ്ടതാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.